എന്താ പറയുക, നല്ല അടിപൊളി ഒരു പരിപ്പുവടയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഇതാ ഇതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ഇതിൻ്റെ ഈ നമ്മളെ മറ്റേ പരിപ്പ് അരയ്ക്കുന്നതും അതിനൊക്കെ അതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതാ പരിപ്പ് കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ യെസ്, അപ്പോൾ എന്താ പറയുക, പുതിയ നമ്മൾ അടുത്ത ഒരു പാർട്ടാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. എന്താ ഇവിടെ നമ്മൾ മുളക് എടുത്തിട്ടുണ്ട്, അതൊക്കെ ദാ ഇവിടെ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ദാ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ദാ ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ദാ പരിപ്പ്, നമ്മളെ പരിപ്പ് പരിപ്പ് ഇതാ ഈ അരച്ചതിൽ തന്നെ നമ്മൾ കുറച്ച് അരയ്ക്കുന്നതിന് മുന്നേ ഉള്ള കുറച്ച് പരിപ്പ് ഇതാ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. സോ ഗ്യാസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു പാർട്ടിൽ നമ്മളത് കാണിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാർട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു കിട്ടിലമായിട്ടുള്ളൊരു പരിപ്പ് വടയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കരിമണി ഇരിക്കുന്ന ഒരു കിട്ടില ഐറ്റമാണ്. ഓക്കെ യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് നമ്മളെ എന്താ പറയുക, ഈ വലിയ ഉള്ളി വലിയ ഉള്ളി ആദ്യം അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ഈ നമ്മളെ മറ്റേ പരിപ്പ് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വലിയ ഉള്ളിയാണ്. ഓക്കെ യെസ്, വലിയ ഉള്ളി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് നമുക്കത് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല ഒരു പരിപ്പുവടയാണ്. ഓക്കെ, നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. ഓക്കെ, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുളകാണ്. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു പരിപ്പുവടയാണ്. അപ്പോൾ എല്ലാവരും കാണുക, ആരും ഈ ഈ വീഡിയോ മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ, നമുക്ക് കിട്ടിലമായിട്ട് നമുക്ക് പരിപ്പുവട വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും യെസ്. ഓക്കെ, ഇത്രയും ഐറ്റംസ് ഇത്രയും ഐറ്റംസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ എല്ലാം അതിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ മാറ്റി വെച്ച പരിപ്പ്, നമ്മളിത് അരയ്ക്കുന്നതിന് മുന്നേ മാറ്റി വെച്ച പരിപ്പാണ്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഇപ്പോൾ എല്ലാം ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ നമുക്കത് ഇങ്ങനെ എടുക്കാം. അതുപോലെ നമുക്കത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കീറി, എന്നിട്ട് കീറി ഇട്ട് കൊടുക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. എന്നിട്ട് കീറി മാത്രമേ അത് ഇട്ട് കൊടുക്കാവൂ, എന്നാൽ മാത്രമേ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കീറി ഇട്ട് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ അടിപൊളി വീഡിയോസ് വരുന്നതാണ്. ഓക്കെ ഗൈസ്, ഓക്കെ, നമ്മളിതാ അപ്പോൾ കറിവേപ്പിലയെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, എന്താ ഞാൻ സൂപ്പ് അടുത്തുകൊണ്ട് വെച്ച് കാണിച്ചു തരാം. എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഒരു കിട്ടിലം കിട്ടിലം പരിപ്പുവടയാണ്. അപ്പോൾ ആരും ഈ വീഡിയോ മിസ് ചെയ്യുക, നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഈ ഉപ്പിൻ്റെ അളവ് പറയാത്തത്. നമ്മൾ സാധാരണ ഇത്തിരി ഉപ്പ് കൂടുതലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ പലവർക്കും പല എന്താ പറയുക, ഈ ചിലർക്ക് ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അളവ് മാത്രം പറയുന്നില്ല. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് നമുക്കൊന്ന് കുഴച്ചിട്ട് നമുക്ക് നാക്കൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉപ്പ് കൂടുതലാണോ കുറവാണോ അറിയാൻ പറ്റും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം.
സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. ഇത് മാത്രമല്ല, ഇനി നമുക്ക് എന്താ പറയുക, അടിപൊളി ഒരു ഉഴുന്ന് വട കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞ ശേഷം, ഇത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ ആ ഉഴുന്ന് വടയും കൂടെ സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല കിട്ടിലെ ഒരു ഉഴുന്ന് വടയാണ്, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തിരക്കി കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് തന്നെ ട്രൈ ചെയ്ത് തരാം. അപ്പോൾ എന്താ പറയുക, കിട്ടിലോ കിട്ടില ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾ ഫ്രണ്ടിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്. നന്നായിട്ട് അപ്പോൾ ഇട്ട എല്ലാ സാധനങ്ങളും കൂടെ നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളി, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, മുളക്, അതിനൊക്കെ കറിവേപ്പില ഒക്കെ അതൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിനൊക്കെ നമ്മൾ ഉഴുന്ന് അരച്ചത്, ഉഴുന്നല്ല പരിപ്പ്, ഉഴുന്നൂടെ വെക്കുന്നതുകൊണ്ട് അങ്ങനെ ആയി പോകുന്നതാണ്. പരിപ്പ് പരിപ്പ് അതൊക്കെ പരിപ്പ് ഇട്ടിട്ടുണ്ട്, പരിപ്പ് പരിപ്പ് അരച്ചത് ഇട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ അത് ഉപ്പ് ഒഴിച്ചിട്ടുണ്ട് അവസാനം. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കൂടുതലാണോ കുറവാണോ നമുക്ക് അറിയാൻ പറ്റും. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആരും പോകരുത്, എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് ശരിക്കും സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. ഓക്കെ സാർ, നിങ്ങളൊന്നും വിചാരിക്കരുതെന്ന് എനിക്കറിയാം. നിങ്ങളൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മളെല്ലാം എന്താ പറയുക, ഒരു ഫാമിലി അല്ലേ, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ല. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കിട്ടിലമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് മിസ്സാവണം കേട്ടോ, എല്ലാം കൂടി നമ്മളിട്ട എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ മിസ്സാവണം. ഓക്കെ യെസ്, അപ്പോൾ ഏകദേശം അല്ലേ റെഡി ആയിട്ടുണ്ട് അല്ലേ. ഇനി നമ്മൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക, അതൊക്കെ തന്നെ ഒന്ന് subscribe ചെയ്ത് കാണുക. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. കൂടെ കൂടെ ഇങ്ങനെ പറയുന്ന കാര്യം അതുകൊണ്ടാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് നോക്കാം. ഏകദേശമൊക്കെ ഒന്ന് മിസ്സായിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്നും കൂടെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ യെസ്, അപ്പോൾ നല്ലതായിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കും. ഓക്കെ യെസ്, കിട്ടില്ല അടിപൊളി കിട്ടില്ല ഒരു എന്താ പറയുക ഒരു പരിപ്പ് വെക്കുന്നത്. സ്വല്പം കൂടെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒത്തിരി കൂടെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഓക്കെ, അതുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുടക്കം മുതൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം വെച്ചാലേ നമുക്ക് എല്ലായിടത്തും ഒരേ കണക്ക് ഉപ്പ് പിടിക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മിക്സ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല കിട്ടില്ല അടിപൊളി ഒരു പരിപ്പുവടയാണ്. ഓക്കെ, അപ്പോൾ തുടക്കം മുതലുള്ള കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു വീഡിയോ കിടപ്പുണ്ട്, അതായത് ഫസ്റ്റ് പാർട്ടാണ്. അതിനകത്ത് നമ്മൾ എന്താ ഇത് വേറെയുള്ള സംഭവങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് സോറി മിക്സ് ചെയ്യുന്നതിന് മുന്നേ വരെയുള്ള സംഭവങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യെസ്, ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഉണ്ട് കുറച്ച് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അപ്പോൾ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ സമയമാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉപ്പ് നോക്കാൻ പറ്റിയ സമയം. പിന്നെ നമ്മൾ എന്താ പറയുക, ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതറിയാം. അപ്പോൾ ഈ സമയത്താണ് ഞാൻ നോക്കാൻ പിന്നെ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല കിട്ടില്ല ഒരു പരിപ്പുവടയാണ്. ഓക്കെ, അത് നമ്മളിതാ നന്നായിട്ട് അപ്പോൾ അതിൻ്റെ പരിപാടി എൻ്റെ സെക്കൻഡ് സ്റ്റേജിലാണ്. നമ്മളിത് ജസ്റ്റ് അതെല്ലാം മിക്സ് ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക കിറ്റിലെ ഒരു പരിപ്പുവട ഉണ്ടാക്കുന്നതിൻ്റെ ബിഗിനിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ കൈവച്ച് ഇതിനെ പരിപ്പുവടയുടെ ഷേപ്പിലാക്കണം അല്ലേ, ഷേപ്പിലാക്കണം. പിന്നെ അതിനൊക്കെ എന്താ പറയുക നമുക്ക് അടുപ്പിലേക്ക് വെക്കണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ മിക്സിങ് കണ്ടു. ഓക്കെ ജേസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മിക്സിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതായത് ഏകദേശം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇട്ടിൽ ഒരു മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക പാത്രം അല്ലേ എടുത്ത് നമുക്കിനി അടുപ്പിലേക്ക് വെക്കാം. ഓക്കെ, ഞാനിങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഗൈസ്, കാരണം ഇത് ലൈവ് ആയതിൻ്റെ പേരിൽ അത് ലോങ് ആയി പോകുന്നുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കുന്നത്. ആരും ആരും ഒരു വിഷമം വിചാരിക്കരുത്. അതുപോലെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക. കാരണം വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ, പാത്രം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പാത്രം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക തീയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായിട്ട് ഇതിൽ എണ്ണ ഒഴിക്കണം. പിന്നെ നമുക്ക് ഇതിൻ്റെ പരിപാടികൾ തുടങ്ങാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി ഒരു ഉഴുന്ന് വട കൊണ്ടുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്കിതാ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യും, ഒന്ന് സെറ്റ് ചെയ്യണം. അല്ലാതെ എണ്ണ ഒഴിച്ചൊന്ന് റെഡിയാക്കണം. തീ ആദ്യമായതുകൊണ്ട് നന്നായിട്ടൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. പിന്നെ എന്താ പറയുക, പിന്നെ അതുപോലെ സോറി സോറി കേട്ടോ, ചുമ.
തൊണ്ടയ്ക്ക് എന്തോ പ്രശ്നം ഇങ്ങനെ സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മൾ നെറ്റ്വർക്കിന് എന്തോ ഒരു പിടുത്തം കണക്ക് തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കിത് അറിയാൻ വയ്യ. ഓക്കെ, ഇപ്പോൾ ശരിയായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ കറിവേപ്പിലൊക്കെ അവിടെ ഇരിപ്പുണ്ട്. എല്ലാ ഐറ്റംസും റെഡിയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. നമുക്ക് നമുക്ക് എണ്ണ എന്താ പറയുക, എണ്ണ ഒഴിച്ച് നമുക്കത് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, അത് നിങ്ങൾ subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഞാനിങ്ങനെ എന്താ പറയുക, വലിയ വീഡിയോ ആയതുകൊണ്ടാണ്, അത് ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ short ഷോർട്ടായിട്ട് കാണിക്കുന്നത്. ചിലത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും, അതാണ് പ്രശ്നം. കാരണം ലോങ് അല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ആ ചട്ടി ഒന്ന് റെഡിയായി വന്നതിന് ശേഷം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നമ്മളെ മാവും എല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇവിടെ റെഡിയായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, ഇനി വേറെ ഒന്നുമില്ല, നമുക്ക് അതിലേക്ക് ഇനിയിപ്പോൾ ഒന്ന് ചൂടായിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഉണ്ട പിടിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഓക്കെ കേസ്, അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് അടുത്ത ഒരു പാർട്ടിൽ ഞാൻ വിശദമായിട്ട് ഉണ്ടാക്കുന്ന കാണിക്കുന്നതാണ്. Okay guys, bye.